ലോകമെമ്പാടുമുള്ള റെക്കോർഡ് നേട്ടങ്ങൾ അംഗീകരിക്കുന്നതിനാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത്. അതായത് മനുഷ്യ നേട്ടങ്ങൾ അതിരുകടന്ന് ലോക റെക്കോർഡുകൾക്കിടയിൽ പട്ടികപ്പെടുത്തുന്ന ഒരു ബ്രിട്ടീഷ് റെഫറൻസ് പുസ്തകം തന്നെയാണിത്. ഗിന്നസ് റെക്കോർഡിനായി കലൂർ സ്റ്റേഡിയത്തിൽ നൃത്തപരിപാടി സംഘടിപ്പിച്ചത് വലിയ വിവാദമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ കുറിച്ച് ചർച്ചകൾ പുകയുന്നത്. എങ്ങനെയാണ് ഈ അംഗീകാരം ലഭിക്കുന്നത്? എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്? എളുപ്പമാണോ ഈ റെക്കോർഡ് സ്വന്തമാക്കാനെന്ന്? അംഗീകാരത്തിന് പുറമെ ഗിന്നസ് റെക്കോർഡ് ലഭിച്ചാൽ സാമ്പത്തിക ലാഭമുണ്ടോ? റെക്കോർഡിന് ശ്രമിക്കുന്നവർക്ക് പിന്നിലെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ന് ഗിന്നസ് റെക്കോർഡിനായി പണം കൊടുത്തും മറ്റും പലരും വഞ്ചിക്കപ്പെടാറുണ്ട്. റെക്കോർഡുകൾ എന്നത് ക്രെഡിറ്റ് മാത്രമാണ് എന്ന് പലരും ഓർക്കുന്നില്ല. ആ റെക്കോർഡ് എപ്പോൾ വേണമെങ്കിലും എതിരാളികൾ വരുമ്പോൾ തകർക്കപ്പെടുമെന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് കലൂർ സ്റ്റേഡിയത്തിലെ ഞെട്ടിക്കുന്ന കണക്കുകളും പറയുന്നത്. ഇതിനായി പലരും പണം കൊടുത്ത് ചതിയിൽപ്പെടാറുണ്ട്. പലപ്പോഴും വ്യാജ സർട്ടിഫിക്കറ്റ് ആയിരിക്കും കയ്യിലും ലഭിക്കുന്നത്. മാത്രമല്ല, ഗിന്നസ് റെക്കോർഡ് നേടിയാൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാമെന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ ഗിന്നസ് റെക്കോർഡ് നേടുന്നത് അത്ര എളുപ്പമല്ല. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ uma thomas എം എൽ എയുടെ അപകടത്തിനിടയാക്കിയ നൃത്തപരിപാടിയിൽ ഗിന്നസ് റെക്കോർഡിന്റെ മറവിൽ നടന്നത് വൻ സാമ്പത്തിക ക്രമക്കേട് എന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് ശരിവെക്കുന്ന റിപ്പോർട്ടാണ് പോലീസും നൽകിയത്. അതായത് നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ എം എൽ എ ഉമാ തോമസിന്റെ അപകടവും പിന്നെ അവിടെയുള്ള സുരക്ഷാ വീഴ്ചയുമായിരുന്നു തുടക്കത്തിൽ ചർച്ചയായത്. അത് വിവാദമാവുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് വൻ സാമ്പത്തിക ക്രമക്കേട് മറനീക്കി പുറത്തു വന്നത്. സാരി മുതൽ അടിമുടി ക്രമക്കേട്. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകിയത് കല്യാൺ സിൽക്സ് ആണ്. ഒരു സാരിക്ക് അവർ ഈടാക്കിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ശരിവെക്കുന്ന പ്രസ്താവനയും കല്യാൺ സിൽക്സ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ പരിപാടിയുടെ സംഘാടകർ സാരി ഒന്നിന് ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ നർത്തകരിൽ നിന്നും ഈടാക്കി. തികച്ചും മൃദംഗ വിഷ്ണുമായി നടന്നത് വാണിജ്യപരമായ ഇടപാട് മാത്രമാണെന്നും കല്യാൺ സിൽക്സ് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വസ്ത്ര ഇനത്തിൽ മാത്രം ഇതിലെ സംഘാടകരുടെ കീശയിലേക്ക് എത്തിയത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. അങ്ങനെ ആകെ ലഭിച്ചത് മൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം. തീർന്നില്ല കൊള്ളക്കണക്ക്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നൃത്തപരിപാടിയിൽ പങ്കെടുക്കാൻ ഓരോ ആളുകളുടെ ഇടയിൽ നിന്നും ഈടാക്കിയത്. അതായത് വസ്ത്രത്തിന് ആയിരത്തി അറുന്നൂറ്, രജിസ്ട്രേഷന് രണ്ടായിരം, അങ്ങനെ തുടങ്ങുന്നു കണക്കുകൾ. അങ്ങനെ രജിസ്ട്രേഷൻ ഇനത്തിൽ മാത്രം ലഭിച്ചത് രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രം. ഇതിനു പുറമെ നർത്തകർക്കൊപ്പം എത്തുന്നവർക്ക് പ്രവേശന ടിക്കറ്റായി നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയായിരുന്നു ചാർജ് നിരക്ക്. അതിലും ഒരാൾ സ്റ്റേഡിയത്തിലെത്തുമ്പോൾ കുറഞ്ഞത് പതിനേഴ് ലക്ഷം മുതൽ മുപ്പത്തിനാല് ലക്ഷം വരെ സംഘാടകരിലേക്ക് ഉറപ്പായും എത്തും. തീർന്നില്ല കണക്കുകൾ. സ്റ്റേഡിയത്തിലേക്ക് വാഹനത്തിലെത്തുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപയും മേക്കപ്പ് ഇനത്തിൽ ആയിരം രൂപയും ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞില്ല കേട്ടോ, ഇതൊക്കെ സംഘാടകരുടെ കൈകളിലെത്തിയ കണക്ക് മാത്രമാണ്. Kochi corporation, G C D A, അഗ്നിശമന സേന എന്നിവരെയും സംഘാടകർ പറ്റിച്ചുവെന്ന് ഒരു ആരോപണമുയരുന്നുണ്ട്. പണം ഈടാക്കി സംഘടിപ്പിച്ച ഈ നൃത്ത പരിപാടിക്ക് ഒരു രൂപ പോലും വിനോദ നികുതി അടച്ചിട്ടില്ല എന്ന് മാത്രമല്ല, താൽക്കാലിക വേദി നിർമ്മിച്ചത് ജി സി ഡി എയുടെ അനുമതിയില്ലാതെയാണ്. പോരാത്തതിന് അഗ്നിരക്ഷാ സേനയുടെ മുൻകൂർ അനുമതിയും സംഘാടകർ വാങ്ങിയില്ല. സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് പരിപാടിയാണ് നടന്നതെന്ന് പരാതികൾ ഉയരുന്നുണ്ട്. പത്ത് കോടി രൂപയോളം പരിപാടിയുടെ മറവിൽ സംഘാടകർ തട്ടിച്ചുവെന്നും ആരോപണമുയരുന്നു. സുരക്ഷാ വീഴ്ചയും വിവാദമായി. കലാരംഗത്തുള്ള പുത്തൻ ചലനങ്ങളെ വിവാദങ്ങളിലേക്കും ചൂഷണങ്ങൾക്കായും ഉപയോഗിക്കുന്നതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് ഇപ്പോൾ പുകയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.